നിങ്ങളുടെ ഉള്ളിൽ ഒരു ദിവ്യ ജ്യോതിസുണ്ട്. ആ വെളിച്ചം നിങ്ങളുടെ കഴിവുകളാണ്, നിങ്ങളുടെ നന്മയാണ്, നിങ്ങളുടെ അനന്തമായ സാധ്യതകളാണ്. പക്ഷേ പലപ്പോഴും പുറമേ നിന്നുള്ള ശബ്ദങ്ങൾ ആ വെളിച്ചത്തെ മറയ്ക്കാൻ ശ്രമിച്ചേക്കാം. അതെങ്ങനെയെന്നാൽ, നീ ഇതിനൊന്നും കൊള്ളില്ല, നിനക്ക് ആത്മീയമായി വളരാൻ കഴിയില്ല, നീ പാപിയാണ്, നിനക്ക് മോചനം കിട്ടില്ല, നിന്റെ വിശ്വാസം തെറ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കഴിവുകളുണ്ടോ അതിനെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ടുള്ള പുറമേ നിന്നുള്ള ശബ്ദങ്ങൾ. ഈ നിഴൽ വാക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ ഇരുട്ടിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ദിവ്യ തത്വത്തെ മുറുകെ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ, നിങ്ങളുടെ ചില കഴിവുകൾ നിങ്ങൾക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകളിലൂടെ നിങ്ങൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക? നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഞാനൊരു കഥ പറഞ്ഞു തരാം. അതിപുരാതന കാലത്ത് ഹിമാലയൻ താഴ്വരയിലെ ഒരു ആശ്രമത്തിൽ ഹാവോ എന്നൊരു ശിഷ്യനുണ്ടായിരുന്നു. അവൻ മറ്റുള്ള ശിഷ്യന്മാരെ പോലെ വേഗത്തിൽ ഗ്രന്ഥങ്ങൾ പഠിച്ചെടുക്കുകയോ യോഗാഭ്യാസങ്ങളിൽ മികവ് പുലർത്തുകയോ ചെയ്തിരുന്നില്ല. അവൻ്റെ ഗുരുവും സഹപാഠികളും പലപ്പോഴും അവനോട് പറയുമായിരുന്നു, ഹാവോ, നിനക്ക് ഏകാഗ്രതയില്ല, നിന്റെ മനസ്സ് അലയുന്നു, ഈ വഴികൾ നിനക്ക് ചേർന്നതല്ല എന്നൊക്കെ. ആനന്ദ് ഈ വാക്കുകൾ കേട്ട് വല്ലാതെ വിഷമിച്ചു. അവൻ തൻ്റെ ഉള്ളിൽ ഒരു പോരായ്മയുണ്ടെന്ന് വിശ്വസിച്ചു. തനിക്കൊരിക്കലും ആത്മീയമായി വളരാൻ കഴിയില്ലെന്ന് അവൻ ചിന്തിച്ചു. അവൻ്റെ ഉള്ളിലെ പ്രകാശം മടങ്ങിപ്പോകുന്നത് പോലെ തോന്നി അവന്. അവൻ ധ്യാനവും പഠനവും ഉപേക്ഷിക്കാൻ പോലും തീരുമാനിച്ചു. ഒരു ദിവസം ആശ്രമത്തിലേക്ക് ഒരു സിദ്ധൻ എത്തിച്ചേർന്നു. അദ്ദേഹം വർഷങ്ങളോളം ഹിമാലയത്തെ ധ്യാനിച്ചിരുന്ന ദിവ്യജ്ഞാനം സിദ്ധിച്ച ഒരാളായിരുന്നു. സിദ്ധൻ ശിഷ്യന്മാരുമായി സംസാരിക്കുമ്പോൾ ഹാലോ അദ്ദേഹത്തിനടുത്ത് ചെന്നിരുന്നു. സിദ്ധൻ ഒരു കഥ പറഞ്ഞു തുടങ്ങി. അത് ഇങ്ങനെയായിരുന്നു. ഒരു കൊച്ചു ദീപം ഒരു വലിയ ഗുഹയ്ക്കുള്ളിൽ ഇരുട്ടി ഒറ്റപ്പെട്ടു പോയിരുന്നു. ദീപം സ്വയം കരുതി, എൻ്റെ പ്രകാശം വളരെ ചെറുതാണ്, ഈ വലിയ ഗുഹയെ പ്രകാശിപ്പിക്കാൻ എനിക്കാവില്ല, ഞാൻ വെറുതെ കത്തിയെരിയുന്നത് എന്തിനാണെന്ന്. അപ്പോൾ ഗുഹയുടെ ഒരു മൂലയിൽ നിന്നും ചെറിയൊരു ശബ്ദം വന്നു. നിന്റെ കടമ പ്രകാശിക്കുക എന്നതാണ്. നീ എത്ര വലുതാണോ ചെറുതാണോ എന്ന് നിശ്ചയിക്കേണ്ടത് നീയല്ല. നിന്റെ പ്രകാശത്തെയാണ് മറ്റുള്ളവർ കാണുന്നത്, നിന്റെ വലുപ്പത്തെയല്ല. ദീപം വീണ്ടും പ്രകാശിച്ചു. അതിൻ്റെ വെളിച്ചം പതിയെ പതിയെ ഗുഹയിലെ ഇരുട്ടിനെ നീക്കി തുടങ്ങി. ഒടുവിൽ ആ ദീപത്തിന്റെ പ്രകാശത്തിൽ ഗുഹ മുഴുവനായി തെളിഞ്ഞു. കഥ നിർത്തിയ ശേഷം സിദ്ധൻ ഹാലോയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, കുഞ്ഞെ, നിന്റെ ഉള്ളിലുള്ള ഈശ്വരീയ വെളിച്ചം എത്ര വലുതാണെന്ന് മറ്റുള്ളവർക്ക് അളക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർക്ക് നിന്നിലെ ചില കുറവുകളോ നിന്നിലെ ബാഹ്യമായ പ്രകടനങ്ങളോ മാത്രമേ കാണാൻ കഴിയൂ. പക്ഷേ നിന്റെ ഉള്ളിൽ അനന്തമായ ഒരു പ്രകാശമുണ്ട്. അത് ഒരിക്കലും കെട്ടുപോകാത്തതാണ്. മറ്റുള്ളവർ നിന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നത് അവരുടെ കാഴ്ചപ്പാടാണ്. അത് നിന്റെ ആത്മാവിന്റെ സത്യമല്ല. നിന്റെ ഉള്ളിൽ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ വെളിച്ചത്തെ നീ തിരിച്ചറിയുക, അതിനെ പ്രകാശിപ്പിക്കുക. ലോകം നിന്നെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായം മാറ്റുമ്പോൾ നീ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതേയില്ല. നിന്നെക്കുറിച്ച് നിനക്ക് എന്തു തോന്നുന്നു എന്നതാണ് പ്രധാനം.
നിന്റെ ഈ ആത്മീയ യാത്രയിൽ മറ്റുള്ളവരുടെ നിഴലുകൾ നിന്നെ മറയ്ക്കാൻ അനുവദിക്കുക ചെയ്യരുത്. സിദ്ധന്റെ വാക്കുകൾ ഹാലോയുടെ ഉള്ളിൽ ആഴത്തിൽ സ്പർശിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തന്റെ ഉള്ളിലെ ഈശ്വരീയ വെളിച്ചത്തെ തിരിച്ചറിഞ്ഞു. അന്നു മുതൽ ആരെങ്കിലും അവനെക്കുറിച്ച് എന്തു പറഞ്ഞാലും അവൻ തന്റെ ധ്യാനവും പഠനവും തുടർന്നു. അവൻ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ തന്റെ ആത്മീയ യാത്രയുടെ ഭാഗമായ ചെറിയ തടസ്സങ്ങളായി മാത്രം കണ്ടു. വർഷങ്ങൾക്ക് ശേഷം ഹാലോ ഒരു മഹാനായ ഗുരുവായും ദിവ്യജ്ഞാനം സിദ്ധിച്ചവനായും അറിയപ്പെട്ടു. അവന്റെ ഉള്ളിലെ വെളിച്ചം ലോകത്തിന് വഴികാട്ടിയായി. സുഹൃത്തുക്കളെ, ഈ കഥ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ആരെങ്കിലും നിങ്ങളെ കളിയാക്കുകയോ നിങ്ങളുടെ കഴിവുകളെ സംശയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയ വളർച്ചയെ നിസാരവൽക്കരിക്കുകയോ ചെയ്യുമ്പോൾ അത് അവരുടെ അജ്ഞതയാണ്, നിങ്ങളുടെ കുറവുകളേ അല്ല. അവരുടെ വാക്കുകൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ദിവ്യത്വത്തെ കെടുത്താൻ അനുവദിക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഉള്ളിൽ അനന്തമായൊരു ശക്തിയുണ്ട്, ഈശ്വരന്റെ അംശം. ആ ശക്തിയെയും നിങ്ങളുടെ ആത്മീയ പാതയെയും മറ്റൊരാളുടെ അഭിപ്രായങ്ങൾ കൊണ്ട് നിർവചിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരനെ കണ്ടെത്തുക, ആ വെളിച്ചം പ്രകാശിപ്പിക്കുക. ലോകം നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നത് ഒരു നിഴൽ മാത്രമാണ്, നിങ്ങളുടെ യഥാർത്ഥ പ്രകാശമല്ല. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് ഒരു ഭയവും കൂടാതെ, മറ്റുള്ളവരെ ഒരു പരിഹാസം ചെവി കോർക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുക. ഈശ്വരൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് എല്ലാതര അനുഗ്രഹങ്ങളും അവൻ നിങ്ങളിലേക്ക് തരിക തന്നെ ചെയ്യും. പക്ഷേ അത് വളരെ സത്യസന്ധമായി തന്നെ വേണം.